സീസൺ ഫോർ വേദിയിൽ അതിമനോഹര ഗാനവുമായി നക്ഷത്രക്കുട്ടി എത്തുന്നു.
ഡാൻസേഴ്സിനെ വിളിക്കൂ, ആരംഭിക്കട്ടെ.
രാപ്പാടി പാട്ടിൻ കല്ലോ
ഡെയ്സി എന്ന ചിത്രത്തിനു വേണ്ടി കെ എസ് ചിത്ര ആലപിച്ച അനശ്വരമാക്കിയ ഗാനമാണ് താരം ആലപിക്കുന്നത്.
മോളെന്ന് പറഞ്ഞാൽ അസാധ്യ പാട്ടുകാരിയാണ് കേട്ടോ നീ.
ദൂരെ നീലാംബരം
ഒരു യാത്ര.
വേദിയിൽ ഏവരെയും വിസ്മയിപ്പിക്കുന്ന പ്രകടനമാണ് നക്ഷത്ര കാഴ്ചവെച്ചത്.
ദൂരെ നീലാംബരം പാടി പാട്ടിൻ കല്ലോ
പ്രണയനിലാവെന്ന ചിത്രത്തിലെ ഗാനവുമായാണ് ദ്രൗപദി എത്തിയത്.
മാനത്തൊരു പൊൻതാരകം മഞ്ചാടി മണിച്ചെപ്പു തുറന്നില്ലേ.
സ്പീഡിൽ വരുന്ന പോർഷനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ.
അഴകേ മുത്തേ.
കെ എസ് ചിത്ര ആലപിച്ച ഗാനം അതിഗംഭീരമായാണ് താരം ആലപിച്ചത്.
മാനത്തൊരു പൊൻതാരകം മഞ്ചാടി മണിച്ചെപ്പു തുറന്നില്ലേ.
സ്പീഡിൽ വരുന്ന പോർഷനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ.
അഴകേ
സീസൺ ഫോർ വേദിയിൽ അരങ്ങേറുന്ന മനോഹര നിമിഷത്തിനായി നാം ഏവർക്കും ആകാംക്ഷയോടെ കാത്തിരിക്കാം.
മാനത്തൊരു പൊൻതാരകം മഞ്ചാടി മണിച്ചെപ്പു തുറ.